കോഴിക്കോട് വടകരയിലെ ചോറോട് പഞ്ചായത്തിൽ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശം. ഒട്ടേറെ വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. വലിയ മരങ്ങൾ ഉൾപ്പെടെ കടപുഴകി വീണു. വീടിന്റെ മേൽക്കൂരകൾ തകർന്നു. ഇന്ന് പുലർച്ചെയുണ്ടായ അതിശക്തമായ കാറ്റാണ് പ്രദേശത്ത് നാശം വിതച്ചത്. വൈദ്യുതി ലൈനുകൾക്ക് മുകളിലേക്കും മരം പൊട്ടിവീണ് 10-ലധികം വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. റോഡിൽ മരങ്ങൾ വീണത് കാരണം ഗതാഗത തടസ്സവും ഉണ്ടായി. പ്രദേശത്തെ കാർഷിക വിളകളും നശിച്ചു. ഒരു മിനിറ്റിൽ താഴെ മാത്രം വീശിയടിച്ച കാറ്റാണ് പ്രദേശത്ത് കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയത്.
ചോറോട് പഞ്ചായത്തിലെ 5, 6 വാർഡുകളിലെ പ്രധാനപ്പെട്ട വീടുകൾ, ചില വീടുകളുടെ അടുക്കള തകർന്നിട്ടുണ്ട്, ധാരാളം ഫലവൃക്ഷങ്ങൾ തകർന്നിട്ടുണ്ട്, ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രദേശത്താകെ പെട്ടെന്ന് ആരും അറിയാതെ വളരെ പെട്ടെന്നാണ് ഈ കാറ്റുണ്ടായത്. ഏത് തരത്തിലുള്ള കാറ്റാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നഷ്ടമുണ്ടായ ആളുകൾക്ക് അടിയന്തരമായി വില്ലേജ് ഓഫീസ് ഉൾപ്പെടെയുള്ള ആളുകൾ ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ ബന്ധപ്പെട്ട് അടിയന്തരമായി, പ്രത്യേകിച്ച് വീടിൻ്റെ ഒരു ഭാഗം തകർന്ന ആളുണ്ട്, അത്തരം ആളുകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ആവശ്യമായ സമീപനം ഉണ്ടാകണം എന്നാണ് പറയാൻ.